രാജ മുറിവ് വലുതാണല്ലേ വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലേ മരുന്നൊന്നും കിട്ടിയില്ലേ മരുന്നോ ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും മതിയായിരുന്നു അയ്യോ അമ്മേ അപ്പോ ഈ കാട്ടിലെ രാജാവല്ലേ രാജാവോ അതെന്താ ഇതുപോലെയുള്ള വലിയ വലിയ കാടുകൾ നിങ്ങളെപ്പോലെയുള്ളവരാ ഭരിക്കുന്നത് ഡംബു ശരിക്കും ഈ കാട്ടിലെ രാജാവായിരിക്കുമെന്ന ഞാൻ കരുതിയത് അതൊന്നും എനിക്കറിയില്ലായിരുന്നു ഞാൻ കരുതിയത് ഇവിടെ ഭരിക്കുന്നത് അവരാണെന്നാണ് അവർ ഡമ്പുരാജനെ ഉപദ്രവിച്ചു കൊല്ലും അതിനുമുമ്പ് ഡമ്പു എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇവിടുന്ന് രക്ഷപ്പെടണം പൊയ്ക്കോളൂ ഞാൻ രക്ഷപ്പെട്ടാൽ അപ്പു തനിച്ചാകില്ലേ വേണ്ട നമുക്ക് ഒരുമിച്ച് രക്ഷപ്പെടാം ഇതാ താൻ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങളുണ്ട് പറ്റുമെങ്കിൽ കൂടുതൽ കോഴിക്കണികൾ ഉണ്ടാക്കിക്കോളൂ അത് ഉപകാരപ്പെടും വാ കുടൂസ നമുക്ക് പോകാം താൻ പെട്ടെന്ന് ജോലി തുടങ്ങിക്കോളും ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം വല്ലതും അകത്താക്കാൻ കിട്ടുമോയെന്ന് നോക്കട്ടെ വല്ലാത്ത വിശപ്പ് അല്ലേലും വിശപ്പ് എന്നത് വല്ലാത്തൊരു സംഗതിയല്ലേ കുക്കുഡൂസോ അപ്പോ നമുക്കൊരു വഴിയുണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം എലികൾക്കും കോഴികൾക്കും കെണി ഉണ്ടാക്കാൻ വച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട് ഒരു പൂച്ചക്കണിയും ഒരു കുറുക്കൻകിണിയും ഉണ്ടാക്കിയാലിട്ട് ആശാനേയും കുക്കുടൂസനെയും അതിൽ കുടുക്കണം തന്നെ പണി തുടങ്ങാം അങ്ങനെ അമ്പടാ ആശം ഫോൺ മറന്നേറ്റ് പോയിരിക്കുന്നു ഹലോ അച്ഛനല്ലേ അപ്പൂ അപ്പൂ അപ്പു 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 നീ എവിടെയാ എവിടെന്നാ വിളിക്കുന്നേ നിന്നെ കാണാനില്ലല്ലോ നീ എവിടെയാ അച്ഛാ എത്രയും പെട്ടെന്ന് ആളുകളെയും കൂട്ടി ഞാൻ ആ ശരി മോനെ വഴിക്ക് വരട്ടെ ഡാഡി മമ്മിയും നോക്കാനും നേരമില്ല കുട്ടികളെ കാണാനില്ലേ അതാ അവർ വരുന്നുണ്ട് എന്നാ നമുക്ക് കളി തുടങ്ങാം എല്ലാവരോടും റെഡിയാവാൻ പറയാം എല്ലാം റെഡിയല്ലേ അതെ നമുക്കുള്ള കെണിയുടെ പണി ഇപ്പൊ പൂർത്തിയായി കാണും അല്ലേ ആശാനെ അതെ അതെ നമുക്കിനി പേടിക്കാനേ ഇല്ല കുശാലായി ജീവിക്കാം അല്ല കെണി റെഡിയായി കാണില്ലേ കാണോ അതേടാ കള്ളക്കൂറുക്ക തനിക്കുള്ള കെണിയാടാ പണിതിരിക്കുന്നത് ഇപ്പൊ കാണിച്ചു തരാം തൻ്റെ കുശാൽ തൻ്റെ ഷാപ്പാട് തൻ്റെ കിണി ദുഷ്ടന്മാർ அவ பட்டி கொண்டு வந்து கேணியு இருக்கானே நான்ிக்கள்ள கேணிrangleണ്ടാக்கிட்டே இருக்கானே நீ என்ன நீ இவர ஓடிக் கொண்ணே அல்லலே அய்யோ நான் நியாரி பட்டிக்கில்லை அய்யோ நான் நியாரி பீஷேபடுதில்லை அய்யோ என்ன தள்ளலே நான் சத்தடானே அங்க என்னது சதியம்மா அய்யோ അങ്ങനെ േ ഞാൻ എങ്ങോട്ടേടി ഔടിയ കടിയോടിപ്പോയിത്തോളാവേ അയ്യോ നിന്റെ കാല് കുടിക്കേ കാല്ല് കുടിക്ക് പോയ